അമേരിക്കയിൽ വീണ്ടും വിമാനാപകടം. ചെറിയ വിമാനം അപകടത്തിൽപ്പെട്ട് യാത്ര ചെയ്തിരുന്ന ചെയ്തിരുന്ന ആറു പേരും മരണപ്പെട്ട വിവരമാണ് പുറത്തുവരുന്നത്. മിസോറിയയിലേക്ക് പോകുന്ന വിമാനം ഫിലാഡൽഫിയയുടെ മേഖലകളിൽ വെച്ച് ദുരന്തത്തിൽപ്പെടുകയായിരുന്നു എന്നുള്ളതും അതിലെ യാത്രക്കാരും രോഗികളുമടക്കം കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വിമാന ദുരന്തത്തിൽ അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ട വിവരം വാഷിംഗ്ടൺ ഡി സിയുടെ ഭാഗത്ത് നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഇപ്പോഴും അവസാനിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് മറ്റൊരു ചെറിയ യാത്രാ വിമാനം രോഗിയുമായി വരുന്നതിനിടയിൽ ദുരന്തത്തിൽപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് അമേരിക്കയുടെ രാഷ്ട്രീയം മാറുന്നു എന്ന തരത്തിലാണ് ഈ ഇതിനോടനുബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിൽ മരണവുമായി ബന്ധപ്പെട്ടും അത് സംശയാസ്പദമായ രീതിയിൽ വിമാനത്തിന്റെ പാതയിലൂടെ ഹെലികോപ്റ്റർ പറന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ സമഗ്രമായ അന്വേഷണം ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. മാത്രവുമല്ല, മറ്റേതെങ്കിലും വിദേശ ശക്തികൾ ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന് സംശയിക്കുകയും ഇറാന്റെ പേര് പരാമർശിച്ചുകൊണ്ട് അതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം എന്നുള്ള അഭിപ്രായങ്ങളും പറഞ്ഞ് തീരുന്നതിന് മുൻപ് തന്നെയാണ് മറ്റൊരു ദുരന്തം കൂടി ഈ അമേരിക്കയിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ദുരന്തത്തിന്റെ പോർമുഖങ്ങൾ തുറന്നിരിക്കുകയാണ് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കമന്റ് ചെയ്തതും ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഏതായിരുന്നാലും വിമാനയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത സംഭവങ്ങളാണ് അമേരിക്കയുടെ ആകാശത്തുകൂടി ഇപ്പോൾ നടന്നു വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള ആകാംക്ഷ അമേരിക്കൻ പൗരന്മാർക്ക് നിലവിലുണ്ടായിരിക്കുകയാണ്. ഏത് തരത്തിലാണ് ഇങ്ങനെ വിമാനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടക്കുന്നത്, അതല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം എന്ന് നാഷണൽ ആവിയേഷനും നാഷണൽ ട്രാൻസ്പോർട്ട് സേഫ്റ്റി വിഭാഗവും ആവശ്യപ്പെടുകയും പ്രത്യേകപരമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് അവിടുന്ന് മനസ്സിലാവാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര മേഖല ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിരന്തരം ദുരന്തം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ എയർപോർട്ടും അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ നിരീക്ഷണവും അതിൻ്റെ സംവിധാനങ്ങളും പൈലറ്റ് അടക്കമുള്ളവരെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിലുള്ള പഠനവും നിരീക്ഷണവും നടത്തേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. രണ്ട് അപകടത്തിലും മുഴുവൻ പേരും മരണപ്പെട്ടു എന്നതിനാൽ തെളിവുകളൊന്നുമില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ അവസാനിച്ചത് എന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നു.
അപ്പോൾ ഏറ്റവും സുരക്ഷിത മേഖലയായി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ആകാശത്തെ മുൻപ് വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഒന്നിലെ അൽഖ്വയ്ദ ഭീകരവാദികളുടെ അക്രമത്തോടനുബന്ധിച്ചാണ് ഈ മേഖലയിൽ കുറച്ചുകൂടി സമഗ്രമായിരിക്കുന്ന ശാസ്ത്രീയ സംവിധാനത്തോടു കൂടിയുള്ള നിരീക്ഷണം വേണമെന്നുള്ള അഭിപ്രായം അന്നത്തെ അമേരിക്കയുടെ പ്രതിനിധി സഭയിൽ തന്നെ അഭിപ്രായം വരുന്നത്. ജോർജ് ബുഷിന്റെ ഈ സഭയിൽ തന്നെ ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വ്യോമ മേഖലയിലും വ്യോമ പരിധിയിലും അത്യാവശ്യമാണ്. നമ്മൾ കാണുകയും മനസ്സിലാക്കുന്നതിനപ്പുറമായ രീതിയിൽ നമ്മുടെ ശത്രുക്കൾ നമ്മുടെ റൂട്ടുകളൊക്കെ കീഴടക്കുകയോ പിടിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യമെന്ന് പറയുന്നത് അൽഖ്വയ്ദ ഭീകരവാദികളുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള മുന്നറിയിപ്പുകളും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ദുരന്തം നടന്നതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. റഡാർ സംവിധാനങ്ങളൊക്കെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവരുടെ രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് ഏതൊരു ശത്രു വിഭാഗത്തിന്റെ വാഹ ഈ മിസൈലുകളോ വിമാനങ്ങളോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ കയറിയാൽ കൃത്യമായ രീതിയിൽ മുന്നറിയിപ്പോട് കൂടി മനസ്സിലാക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടായിരിക്കെ വളരെ തന്ത്രപരമായ രീതിയിൽ വളരെ എളുപ്പത്തിലുമാണ് ഭീകര ആക്രമങ്ങൾ ആ ദിവസങ്ങളിലൊക്കെ നടന്നത്. അത് ഒന്ന് ഒരു വിമാനമല്ല, അതിനുശേഷം വീണ്ടും വിമാനങ്ങൾ ഇടിച്ച് വീണ്ടും ദുരന്തങ്ങളുണ്ടായി. രണ്ടാമത്തതിനെ പോലും മുന്നറിയിപ്പോട് കൂടി കാണാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേട് അന്ന് തന്നെ നിലനിൽക്കുകയാണ്. പിന്നീട് അതിനോടനുബന്ധിച്ച് വലിയ സംവിധാനങ്ങളും സമ സമഗ്രമായിരിക്കുന്ന മുന്നറിയിപ്പ് ഈ സംവിധാനങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സുരക്ഷിതമായിരിക്കുന്ന പാതയും മേഖലയുമായി മാറിയിരിക്കുന്നു, ഇനി അത്രയ്ക്കുള്ള ഒരു അക്രമങ്ങളോ അത്തരത്തിലുള്ള സംവിധാനങ്ങളോ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയിരിക്കുന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട് അമേരിക്കയെ സംബന്ധിച്ചുള്ള അവർക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളും എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് മറ്റുള്ള രാജ്യത്തെ പൈ ചേർത്തുകൊണ്ട് അന്വേഷണം അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു. അതിൽ ഇറാന്റെ പേരുകൾ പരാമർശിച്ചു. അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു വിമാന ദുരന്തം ഉണ്ടായിരിക്കുന്നത്. യാത്രാ വിമാനമാണ്, കൊച്ചു വിമാനമാണ്, ആറ് പേരാ ഉണ്ടായിരുന്നത്. രണ്ടുപേരെ കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ള വിവരമാണ് ആദ്യം പുറത്തു വന്നത്. അതിൽ പിന്നീട് അതിന് ശേഷം അത് തിരുത്തൽ വന്നു. അതിൽ യാത്ര ചെയ്ത മുഴുവൻ പേരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്ത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മലയാളികളൊക്കെ ഉള്ള മേഖലയാണ് ഫിലാഡൽഫിയ എന്ന് പറയുന്നത്. ആ മേഖലയിലേക്കാണ് വിമാനം തകർന്നു വീണത്. വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ദുരന്തങ്ങളൊക്കെ ഈ വിമാനത്തിന്റെ ഭാഗങ്ങൾ തകർന്ന് വീണതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഒരു വീടിന് തീപിടിച്ചിട്ടുണ്ട്. ചില മറ്റ് മേഖലയിലൊക്കെ വലിയ രീതിയിൽ അനിഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാൽ എത്രത്തോളം നാശങ്ങളും നഷ്ടങ്ങളുമാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. സമഗ്രമായ രീതിയിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് അത് കണ്ടെത്താൻ സാധിക്കും എന്നാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന്റെ പ്രതിനിധി ഇതിന് നൽകിയിരിക്കുന്ന മറുപടി.